കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമായിരുന്നു പാറശാലയിലെ sharon raj കൊലക്കേസ്. കാമുകനെ വകവരുത്തി സൈനികനെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ വിദ്യാസമ്പന്നയായ യുവതി കൃത്യമായി തയ്യാറെടുപ്പുകളോടെ നടത്തിയ ആസൂത്രിതമായ കൊലപാതകം. കാമുകനായ ഷാരോണിന് വിഷം കലർത്തിയ ഷണ്ഡാംഗ പാനീയം നൽകിയ ശേഷവും പ്രണയാതുരയായാണ് greeshma ഇടപെട്ടത്. കാമുകിയാൽ ചതിക്കപ്പെട്ടെന്നറിഞ്ഞിട്ടും ഗ്രീഷ്മയെ കുടുക്കാൻ ഷാരോൺ തയ്യാറായില്ല. എന്നാൽ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ കഴിയുന്ന greeshma ബോൾഡാണെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. മറ്റു തടവുകാരിൽ നിന്നും വ്യത്യസ്തയാണ് ഗ്രീഷ്മയെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് തന്റെ അന്തിമ വിധിയല്ലെന്നാണ് ജയിലിലെ സഹതടവുകാരോടൊക്കെ greeshma പറഞ്ഞത്. ആ കുട്ടി ബോൾഡാണെന്ന് ഊന്നി പറയുകയാണ് ജയിൽ അധികൃതർ. അതേസമയം ഗ്രീഷ്മയെ കാണാൻ ഇന്നലെ യുവതിയുടെ അച്ഛനും അമ്മയും ജയിലിൽ എത്തിയിരുന്നു. മകളുടെ അവസ്ഥ കണ്ട് പലതവണ ഗ്രീഷ്മയുടെ അമ്മ പൊട്ടിക്കരഞ്ഞു. എന്നാൽ ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. നിലവിൽ ഗ്രീഷ്മയെ 5 പേരുള്ള സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. 3 പേർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരും ഒരാൾ പോക്സോ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുമാണ്. മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ സുപ്രീം കോടതി വരെ അപ്പീൽ പോയി വിധി ഇളവ് ചെയ്യാനുള്ള സാധ്യതയുള്ളതിനാൽ ഇപ്പോൾ സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ ജയിലിനുള്ളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും ലഭിക്കും. പക്ഷേ ഇവർക്ക് മറ്റു പ്രതികളെക്കാൾ കൂടുതൽ നിരീക്ഷണം ഉണ്ടാകും. വിചാരണ കോടതിക്ക് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് വരെ ഇവർക്ക് ജാമ്യമോ പരോളോ ലഭിക്കില്ല. ഷാരോൺ കൊലക്കേസിൽ greeshma കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞതോടെയാണ് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിൽ എത്തിച്ചത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ ഇനി ജയിലിലെ ജോലികൾ ചെയ്യേണ്ടി വരും. ഭക്ഷണപ്പുരയിലോ പാവയോ കരകൗശല വസ്തുക്കളോ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ജോലി. കുറ്റവാളികളുടെ താല്പര്യം കൂടി ആരാഞ്ഞ ശേഷമായിരിക്കും ജോലിക്ക് നിയോഗിക്കുക. സംസ്ഥാനത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയാണ് greeshma. 24 വയസ്സ് മാത്രമാണ് യുവതിയുടെ പ്രായം. greeshma നടത്തിയത് സമർത്ഥമായ കൊലപാതകമാണെന്ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുള്ള വിധി പ്രസ്താവനയിൽ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗ്രീഷ്മയ്ക്കെതിരെ 48 സാഹചര്യ തെളിവുകളുണ്ടെന്നും വധശിക്ഷ വിധിക്കവേ കോടതി വ്യക്തമാക്കിയിരുന്നു. 586 പേജുള്ള വിധിന്യായമാണ് കോടതിയുടേത്. ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM ബഷീറാണ് വധശിക്ഷ വിധിച്ചത്. 11 ദിവസം ഒരു തുള്ളി വെള്ളം ഇറങ്ങാനാവാതെയാണ് ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞത്. ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചതെന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിക്ക് കോടതി പരമാവധി ശിക്ഷ വിധിച്ചത്. ശിക്ഷ വിധിക്കും മുമ്പ് ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെ greeshma കോടതിയിൽ കത്ത് നൽകി. തനിക്ക് 24 വയസ്സ് മാത്രമാണ് പ്രായം. MA literature ഡിസ്റ്റിങ്ഷനോടെയാണ് പാസ്സായത്. രക്ഷിതാക്കൾക്ക് ഏക മകളാണ്. അതിനാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്ന് തുടർന്ന് പഠിക്കണമെന്നുമാണ് greeshma പറഞ്ഞത്. കത്തിനൊപ്പം ബിരുദ സർട്ടിഫിക്കറ്റുകളും greeshma കോടതിയിൽ കൈമാറി. എന്നാൽ ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നും ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിലുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത്. പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണം. ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെയാണ് greeshma കൊലപ്പെടുത്തിയത്. സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപാതകം നടത്തുകയായിരുന്നു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണ്. ക്രൂരനായ ഒരു കുറ്റവാളിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ കഴിയുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൃത്യം നടപ്പാക്കിയത്. അതിനായി പരിശോധനകൾ നടത്തി. മുൻകൂട്ടി നിശ്ചയിച്ച കൊലപാതകമാണിതെന്നും അവിചാരിതമല്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.